English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹാവ് ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. നമുക്ക് ഹാവ് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക, എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹാവ് ഉപയോഗിച്ചിട്ട് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ഞാനെന്ന് പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹാവ് ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. പുറത്ത് കയറിയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have ridden a horse. ഞാനൊരു കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. I have ridden a horse. ഞാനൊരു കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. I have ridden a horse. ഞാനൊരു കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have stood alone. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. I have stood alone. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. I have stood alone. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. ഹാവ് ഉപയോഗിക്കുമ്പോൾ വെർബിൻ്റെ മൂന്നാമത്തെ രൂപമാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. Have plus past participle of the verb, അതാണ് സ്റ്റുഡ് വന്നത് കേട്ടോ. I have stood alone. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. ആനയെ കണ്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have seen an elephant. ഞാനൊരു ആനയെ കണ്ടിട്ടുണ്ട്. I have seen an elephant. ഞാനൊരു ആനയെ കണ്ടിട്ടുണ്ട്. സീ എന്ന് പറഞ്ഞാൽ കാണുക, സോ പറഞ്ഞാൽ കണ്ടു, സീൻ എന്ന് പറഞ്ഞാൽ have seen എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്. I have seen an elephant. ഞാനൊരു ആനയെ കണ്ടിട്ടുണ്ട്. I have seen an elephant. ഞാനൊരു ആനയെ കണ്ടിട്ടുണ്ട്. ആടിനെ കണ്ടിട്ടുണ്ട് എന്ന് എങ്ങനെ പറയാ? I have seen a goat. ഞാനൊരു ആടിനെ കണ്ടിട്ടുണ്ട്. I have seen a goat. ഞാനൊരു ആടിനെ കണ്ടിട്ടുണ്ട്. I have seen a goat. ഞാനൊരു ആടിനെ കണ്ടിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ പറയാ? The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. പഴം കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? ഗിവൺ ഫ്രൂട്ട്. പഴം കൊടുത്തിട്ടുണ്ട്.
ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട് എന്ന് എങ്ങനെ പറയാ? The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. The elephant has been given fruit. ആനയ്ക്ക് പഴം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ചോദിക്കാനുണ്ട് എന്ന് എങ്ങനെ പറയാ? I have a question. എനിക്ക് ചോദിക്കാനുണ്ട്. I have a question. എനിക്ക് ചോദിക്കാനുണ്ട്. I have a question. എനിക്ക് ചോദിക്കാനുണ്ട്. ഉണ്ട് എന്നെങ്ങനെ പറയാ? I have to say. എനിക്ക് പറയാനുണ്ട്. I have to say. എനിക്ക് പറയാനുണ്ട്. I have to say. എനിക്ക് പറയാനുണ്ട്. ഞാനുണ്ട് എന്ന് എങ്ങനെ പറയാ? I have to write. എനിക്ക് എഴുതാനുണ്ട്. I have to write. എനിക്ക് എഴുതാനുണ്ട്. I have to write. എനിക്ക് എഴുതാനുണ്ട്. കൊടുക്കാനുണ്ട് എന്ന് എങ്ങനെ പറയാ? I have something to give. എനിക്ക് കൊടുക്കാനുണ്ട്. I have something to give. എനിക്ക് കൊടുക്കാനുണ്ട്. I have something to give. എനിക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാനുണ്ട് എന്നെങ്ങനെ പറയാ? I have money to pay. എനിക്ക് പൈസ കൊടുക്കാനുണ്ട്. I have money to pay. എനിക്ക് പൈസ കൊടുക്കാനുണ്ട്. I have money to pay. എനിക്ക് പൈസ കൊടുക്കാനുണ്ട്. കഴിക്കാനുണ്ട് എന്നെങ്ങനെ പറയാ? I have something to eat. എനിക്ക് ഭക്ഷണം കഴിക്കാനുണ്ട്. I have something to eat. എനിക്ക് ഭക്ഷണം കഴിക്കാനുണ്ട്. I have something to eat. എനിക്ക് ഭക്ഷണം കഴിക്കാനുണ്ട്. കുളിക്കാനുണ്ട് എന്നെങ്ങനെ പറയാ? I have take a bath. എനിക്ക് കുളിക്കാനുണ്ട്. I have take a bath. എനിക്ക് കുളിക്കാനുണ്ട്. I have take a bath. എനിക്ക് കുളിക്കാനുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെ പറയാ? I have noticed him. ഞാൻ അയാളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. I have noticed him. ഞാൻ അയാളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. I have noticed him. ഞാൻ അയാളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പണികൾ ചെയ്യാനുണ്ട് എന്നെങ്ങനെ പറയാ? I have some work to do. എനിക്ക് കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. I have some work to do. എനിക്ക് കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. I have some work to do. എനിക്ക് കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. അവരോട് പറയാനുണ്ട് എന്നെങ്ങനെ പറയാ? I have to tell them. എനിക്ക് അവരോട് പറയാനുണ്ട്. I have to tell them. എനിക്ക് അവരോട് പറയാനുണ്ട്. I have to tell them.
എനിക്ക് അവരോട് പറയാനുണ്ട്. എടുക്കാനുണ്ട് എന്നെങ്ങനെ പറയാ? I have to take it. എനിക്കത് എടുക്കാനുണ്ട്. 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 പറഞ്ഞിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have told them. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. I have told them. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. I have told them. പറഞ്ഞിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have told them. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. I have told them. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. I have told them. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരെ കണ്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have seen them today. ഞാൻ ഇന്നവരെ കണ്ടിട്ടുണ്ട്. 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 പാടിക്കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. സിങ് പറഞ്ഞ പാടുക, സങ് പറഞ്ഞ പാടി. സങ്ങിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും സങ് തന്നെയാണ് കേട്ടോ. I have പാടി കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. സിങ്, സങ്, സങ്. അപ്പോൾ സിങ് പറഞ്ഞാൽ പാടുക, സങ് പറഞ്ഞാൽ പാടി. അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ തന്നെയാണ് സങ് കേട്ടോ. അപ്പോൾ I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. I have sung to them today. ഞാൻ ഇന്നവർക്ക് പാടിക്കൊടുത്തിട്ടുണ്ട്. കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have told them story today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ടോൾഡ് ദം സ്റ്റോറീസ്, കഥകൾ പറഞ്ഞു കൊടുക്കുക. ഞാൻ അവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. I have told them stories today. ഞാൻ ഇന്നവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കണക്ക് ചെയ്യാൻ പറഞ്ഞു കൊടുത്തു എന്നെങ്ങനെ പറയാ? I have told them to do the calculations today. ഞാൻ ഇന്നവർക്ക് കണക്ക് ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I have told them to do the calculations today. ഞാൻ ഇന്നവർക്ക് കണക്ക് ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I have told them to do the calculations today. ഞാൻ ഇന്നവർക്ക് കണക്ക് ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും പറഞ്ഞു കൊടുത്തു എന്നിങ്ങനെ പറയാ? I have already told them to do each step of the calculation. ഞാൻ ഇന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും, കണക്ക് ചെയ്യാനുള്ള ഓരോ സ്റ്റെപ്പും പറഞ്ഞു കൊടുത്തു. ഇന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറഞ്ഞു കൊടുത്തു എന്നെങ്ങനെ പറയാ? I have already told them to do each step of the calculations today. ഞാൻ ഇന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I have already told them to do each step of the calculations today. ഞാൻ ഇന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും പറഞ്ഞു കൊടുത്തു. I have already told them to do each step of the calculations today. ഞാൻ ഇന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. അവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I have already told them to do each step of the calculations. ഞാൻ അന്ന് അവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I have already told them to do each step of the calculations. ഞാൻ കണക്കിന്നവർക്ക് കണക്കിൻ്റെ ഓരോ സ്റ്റെപ്പും പറ ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. I I have new clothes on. പുതിയ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. I have new clothes on. പുതിയ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. I have new clothes on. പുതിയ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ പറയാ? I have been to the park. ഞാൻ പാർക്കിൽ പോയിട്ടുണ്ട്. I have been to the park. ഞാൻ പാർക്കിൽ പോയിട്ടുണ്ട്. I have been to the park. ഞാൻ പാർക്കിൽ പോയിട്ടുണ്ട്. വന്നിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have come by bus. ഞാൻ ബസ്സിൽ വന്നിട്ടുണ്ട്. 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 അപ്പോൾ ഹാവ് ഉപയോഗിച്ചിട്ട് കുറേ സെൻറ്റൻസ് നമുക്ക് പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.